അല്ല വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ കണ്ടാൽ അറിയില്ല ഇവന്റെ ഇവൻ പറയുന്നത് ഇതിന്റെ താഴെ ലക്ഷ്മി പിന്നെ പിന്നെ ഞാനും ഇവൻ നിന്റെ ആങ്ങളെ തന്നെ ആണോ അവള് സത്യത്തിൽ ഈ കഴുത്തിൽ താലി കെട്ടേണ്ട പുരുഷൻ കല്യാണ തലെന്ന റെയിൽവേ പടത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് കാണേണ്ടി വരുന്നൊരു കുട്ടിക്ക് എങ്ങനെയാണ് സാർ ആയിട്ട് ജീവിക്കാൻ പറ്റിയ

നീ എന്താ പറഞ്ഞത് എന്റെ പെങ്ങളാണ് അവനും സംഭവിച്ച എന്റെ തലയിൽ ഇരിക്കട്ടെ അല്ലേ എനിക്കൊന്നും പറയാനില്ല അൻപത് രൂപയുണ്ട് അവളെവിടെങ്കിലും കൊണ്ടേ കളയി അങ്ങനെ പറഞ്ഞ കേട്ടില്ലേ പെൺപാണിപ്പാണോന്ന് നീ അതും കൂടി മതി അല്ലായി നീ അവളെ കൊണ്ടേ കളയണ്ടോ എവിടെന്നാടീ അമ്പത് രൂപ ഞാൻ എന്റെ ഷർട്ടിന്റെ ഷട്ടിന്റെ കൈമടക്കുന്നിടത്ത് നീ അല്ല എന്റെ തലയെ കൈ വെച്ച് തത്തും ചെയ്തത് നിന്റെ അഞ്ചിന്റെ പൈസ ഇല്ലെന്ന് അഞ്ചിന്റെ പൈസ ഇല്ല എന്നല്ലേ ഇത് അമ്പത് രൂപയാ അവളെ കൊണ്ടേ കളയടാ പറ്റില്ല എന്താ പറ്റാത്ത ഇത് നൂറാക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ ബസ്സിൽ കയറ്റി ദൂരെ ആ ഞാൻ എടാ ആ സമയത്ത് അവരുടെ മുഖായിട്ട് മാച്ച് വേറൊരു മുഖം ഞാൻ കണ്ടില്ല അതൊക്കെ പോട്ടെ ഇനിയിപ്പൊ മാറ്റി പറയാൻ പറ്റുമോ എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് എനിക്കിഷ്ടം അമ്പത് രൂപ ഇപ്പൊ നൂറായി നൂറ് രൂപയ്ക്ക് ഓട്ടക്ഷ എവിടെ വരെ പോകുന്നോ അവിടെ കൊണ്ടു കളഞ്ഞു അപ്പൊ ഞാൻ അങ്ങനെ തിരിച്ചു വരും ഇനിയിപ്പൊ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല പതുക്കെസ്റ്റൊക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി ഇനിയിപ്പൊ വരുന്ന വഴിക്ക് പാണ്ഡിലോറി അടിച്ച് നീ ചത്താലും എനിക്ക് ഒരു വിഷമമില്ലടാ പാണ്ഡിലോറി ഇടിച്ച് ചത്താലും ഒരു അഭിമാനമുണ്ട് എന്നാൽ ഈ പാട്ട കരിച്ചാകില്ലെന്ന് എന്റെ പ്രാർത്ഥന പാട്ടുകടുത്തോട്ട് പോയെ പോവാനുള്ള ഉദ്ദേശമുണ്ടോ ഞാൻ പഠിപ്പിച്ച

നീയപ്പെത്തിന്നിട്ട് കളഞ്ഞു ഓ ഒന്നും പറയണ്ട ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാൾ കേട്ടത് ചെട്ടീന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളി ചെന്ന് ചെന്ന് ഇറങ്ങിയപ്പോ ജനസമുദ്രം ഞാൻ ആംഗ്യ ഭാഷയിൽ ഈ കുക്കു കുർബാന കാണിച്ചു തരാം പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാൻ ഞാനിങ്ങാട് മുങ്ങി ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ടു കേറ്റി വെക്കേണ്ടി ഈശ്വര പിന്നെ മാതാവിന്റെ അടുത്താളെ കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിന്റെയും കുത്തി ഇരിക്കുന്നു ഇറച്ചി ഇന്നാ പല്ലിൻ്റെ കയറും നീ ഇവിടെ ഇറച്ചി തിന്നാ പല്ലിന്റെ ഇടയിൽ കയറും എന്ന് പറഞ്ഞതാ ഞാനൊന്നും തിന്നില്ലേ അത് കുത്തണില്ല നീ പഴവും അതൊക്കെ ഗ്യാസാണ് ഗ്യാസാ പിന്നെ ഇത് ഇത് അത് പറയോ ഗ്യാസിന് നല്ലതാ അതിന്റെ മുക്കാൽ ഭാഗം എനിക്ക് കേട്ടോ സംഗതി നീ എന്നെ വഴക്ക് പറയുമെങ്കിലും നിനക്കെന്നോ സ്നേഹമുണ്ട് സ്നേഹം കൊണ്ടൊന്നല്ല ആ ജന്തുനെ കൊണ്ട് കളഞ്ഞാലുള്ള സന്തോഷത്തിനാട്ടി ഗുഡ് മോർണിംഗ് അത് നാളത്തേക്ക് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുപ്പി എടുത്ത് വെച്ചതാ അപ്പോൾ തട്ടിട്ട് കുപ്പി ഇങ്ങനെ പോയി ശരി സാറേ അവന് ഈ മൂത്രത്തിലെ കുരുമുളകിന്റെ കുരുമുളക അല്ല ഉപ്പിന്റെ അസുഖം ഉണ്ട് അതെ ഇന്ദുപ്പിന്റെ പെങ്ങളാ ആ നിന്റെ സിസ്റ്റർ ഉറങ്ങിയാ സിസ്റ്ററങ്ങിയ എന്താടാ ചേർച്ച അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സർ ജാഥ അല്ല ശബ്ദത്തിന്റെ മഞ്ഞിന്റെ അതൊന്നും ശബ്ദമൊന്നും കോൺസ്റ്റബിളേടാ തെണ്ടി തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങൾ അല്ലു നിന്നെ വയത്തിൽ തന്നെ അല്ലാടാ ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണോ ഞാൻ ഇവിടെ പാലാരൂട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കളഞ്ഞു ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കട ഈശ്വര എന്തൊരു ചൈതന്യം മോളെ അവിടെ പോയി ചാച്ചിക്കോ ഉറങ്ങിക്കോ ചായ ചായം ബാജി ഒന്നും ഇപ്പൊ വേണ്ട ആ ആ ഇനി സ്റ്റെപ്പ് വിട്ടോ പുറത്തിറങ്ങിയ അകത്തറിഞ്ഞ നിങ്ങള് രണ്ടുപേരും ചമ്മന്തി ചമ്മന്തിയായി ഞാൻ വേറെ അല്ല ഞങ്ങൾ ഇവിടെ ും പണ്ട് നീ ചെട്ടിക്കാട് കുർബാന അടിക്കാൻ കൊണ്ടുവടാ പാലാരി വട്ടത്തേക്ക് ഇവിടുന്ന് വേറെ പത്ത് രൂപയുള്ളൂ എടുക്കണൂ പാലാ ബാക്കി ഞാൻ എടാ വേണ്ട കൊറേ ദിവസമായി ഇത് തന്നെ ഇങ്ങനെ തല്ലരുത് ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷയെ പറയാനാണ്ട് വേണാ കയ്യിൽ വെച്ചു ആവശ്യം വരും എവിടെ നീ എന്താ കാണിക്കണേ കണ്ടൂടെ ഇങ്ങനെയൊന്നല്ല പഞ്ചർ നോക്കുന്നത് ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും അവിടെ പഞ്ചർ ഉണ്ടാവും ഒരു പണി കഴിഞ്ഞ വണ്ടി ഇന്ന് കാണിക്കാമെന്നല്ലേ പറഞ്ഞിരുന്നത് അത് ഇപ്പൊ എന്ത് ചെയ്യും വണ്ടി കണ്ണിപ്പെടണ്ട എങ്ങോട്ടേക്കും ഞാൻ എന്തെങ്കിലും അവരാ മുൾക്കിരീടം പോലെയാണ് പറഞ്ഞത് അവ മുാണ് മൊയ്ലാത്തിയറ്റി വെക്കാൻ ഇത് മുഴുവൻ പഞ്ചറാ ഇത് പഞ്ചർ ഒട്ടിക്കണ കാശണ്ടെങ്കിൽ മൂന്ന് പുതിയ ട്യൂബ് വാങ്ങാം ഒന്നും കൂടി അല്ല ഈ കടയിലെ കാശാൻ കൊടുക്കും കടയിലോ എന്തിന്റെ അവിടെ നിന്നൊരു ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ അകത്ത് ഇരിക്കി പണ്ടാരണി കുത്തിക്കേറ്റി വെച്ചത് ഓടിഞ്ഞവൻ കൈവച്ച കാശാ ചൂലേ വേണോ വാടാ എത്ര നാളിങ്ങനെ പാത്തും പതിങ്ങും നടക്കേണ്ടി വരുന്ന എന്റെ പേടി ഇവിടെ എന്തിനുള്ള പറ ആത്മഹത്യ രക്ഷപ്പെട്ടു അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി കിട്ടുമല്ലോ അവള് ചത്ത വീരപ്പ കുറിപ്പ് നമ്മളെ വെറുതെ വിടും അപ്പൊ രക്ഷിക്കണം വാ അവളെ കാണുന്നില്ല ഉലുവാലാകും നീ ചാട്

നമ്മുടെ ബസന്തി തന്നെയാണ് അവിടെ പോകുന്നത് അവളാകെ ആള് മാറിയതൊന്നുമല്ല ദേഹത്തുണ്ടായിരുന്ന ചെളി കഴി പോയപ്പോ ഒന്ന് വെളുത്ത് സുമരിയായതാ വെള്ളം കണ്ടിട്ട് കാലം കുറെ ആയി കാണേ ഓ ഈ പുഴയെ ചാടിയാൽ ഇത്രയും സൗന്ദര്യം കിട്ടും ഞാനും ഒന്ന് ചാടിയേ നീ വെറുതെ ചാടിപ്പോഴ ചീത്തയാക്കണ്ട

എന്താ നീ പല്ലിന്റെ കുത്തി നിക്കണിച്ചിട്ട് പല്ലിന്റെ ആ പസന്തി എങ്ങാണ്ട് വീണിട്ട് പെടലിടുപ്പ് വെള്ളം ചൂടാക്കി കൊടുത്തു ആവി പിടിക്കാനായി ഇടുപ്പുളിക്കുന്നത് നിനക്കങ്ങനെ ഞാൻ നോക്കിട്ട് വരാം വരട്ടെ നീയല്ലേ പറഞ്ഞത് ആ കുട്ടിയുടെ പെടലി പെടലിളുക്കി ഇടുപ്പുളിക്കുന്നൊക്കെ പറഞ്ഞ ആവി പിടിക്കാൻ പോവാ അപ്പൊ നീ കയറി ചെല്ലുന്ന സമയത്ത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ആവി അറിയാൻ പറ്റില്ല അതുകൊണ്ട് നീ കണ്ണൊക്കെ കെട്ടിട്ട് പോയാ മതി ിണ്ടാതിരി ചെന്ന് കണ്ണു കെട്ടിട്ട് എങ്ങനെയാ നോക്കണത് നീ നോക്കൊന്നും വേണ്ട നീ ചെന്നിട്ട് ആംഗ്യ ഭാഷയില് മരുന്ന് വേണോ സുഖമാണോ എന്നൊക്കെ ചോദിച്ചാ മതി ഞാൻ പോയി കൃഷ്ണന്റെ കണ്ടിട്ട് വസന്തി ഏ അതിനകത്ത് ചെന്നിട്ട് കണ്ണിന്റെ കെട്ടൂരം ഞാൻ നിന്റെ എല്ലൂരും പറഞ്ഞേക്കാം ടത്തൊക്കെ പൊള്ളിന്നാണ് തോന്നണത് അവ ഒടുക്കത്തവന്റെ കെട്ടുകാരണം നോക്കാനും പറ്റണല്ലേ പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നില്ല കുട്ടിക്ക് വേദന ഉണ്ടല്ലേ ഹോസ്പത്രി പോണോ ഞാനും വരാ എനിക്കും വേദന ഉണ്ട് ഒറ്റക്ക് പോവണ്ട വസന്തി നല്ല വേദന ഉണ്ട് അതാ കറിയണത് ഞാൻ വരാ കൂടെ എങ്ങനെ എങ്ങനെയൊന്നും പറഞ്ഞാലും മനസ്സിലാവൂല കൊടുക്കത്തൊരു കെട്ടും എന്നാണ് ചോദ്യം പറഞ്ഞ ആരെങ്കിലോ തടിച്ചതാ പന്നികളെ ഇനി പരിസരത്ത് കണ്ടുകഴിഞ്ഞാൽ കൊന്നുള്ള

sorry, nhân cản điếc liền.